ഞാൻ ഈ അടുത്തൊരു യാത്ര നടത്തി. ആ യാത്ര എന്ന് പറയുന്നത് ഒരുപാട് കാലത്തെ ഏഹ്, ഒരു സ്വപ്നമായിരുന്നു. ലാറ്റിൻ അമേരിക്കയിലെ ആറ് രാജ്യങ്ങളിലൂടെയുള്ളൊരു യാത്ര. Brazil, Argentina, Peru, Chile, Uruguay, Paraguay തുടങ്ങിയ രാജ്യങ്ങൾ, ആമസോൺ വനം, ആമസോൺ നദിയിലൂടെയുള്ള cruise, rainbow mountain, Machu Picchu തുടങ്ങിയ അത്ഭുതങ്ങൾ, ഇക്കാസു വെള്ളച്ചാട്ടം, അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടുള്ളൊരു യാത്ര. ഏഹ് ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെ ക്രൈസ്റ്റ് the redeemer, ഏഹ് സാ ചിലിയിലെ സാന്റിയാഗോയിലെ മാതാവിൻ്റെ സ്റ്റാച്യു, മഡോണ സ്റ്റാച്യു, അങ്ങനെ ഉം, ഒരുപാട് അത്ഭുതങ്ങളിലൂടെയുള്ളൊരു യാത്രയായിരുന്നു. ബെന്നീസ് റോയൽ ടൂർസ് എന്ന ടൂർ കമ്പനി നാൽപ്പത്തിനാല് ആളുകളുമായി നടത്തിയ ഒരു ആമസോൺ എക്സ്പെഡീഷനായിരുന്നു അത്. ലാറ്റിൻ അമേരിക്കൻ എക്സ്പെഡീഷൻ. ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, അതൊരു എക്സ്പെഡീഷനാണ്. ഇത്തിരി ടീഡിയസ് ആയിരുന്നു. ഏഹ് ഭൂമധ്യരേഖയെ പലതവണ ക്രോസ് ചെയ്ത് ഏഹ് യാത്ര ചെയ്യേണ്ടി വന്നു. പല ക്ലൈമറ്റുകളിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നു. നമ്മൾ ചെന്ന സാവോ പോളോയിൽ ഒരു നോർമൽ ഒരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ഒക്കെ ആയിരുന്നു ക്ലൈമറ്റ്, ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ക്ലൈമറ്റ്. പക്ഷെ അവിടുന്ന് നമ്മൾ പെറുവിലെ ഇക്കിറ്റാസ് എന്ന് പറയുന്ന എയർപോർട്ടിൽ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ആമസോണിൻ്റെ തുടക്ക സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ഭയങ്കര ചൂടായിരുന്നു. അവിടുന്ന് പെറുവിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള ലിമയിലേക്ക് വരുമ്പോൾ അത് അഗൈൻ ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസ് ആയി. അങ്ങനെ പല ക്ലൈമറ്റുകളിലൂടെയുള്ളൊരു യാത്രയായിരുന്നു. ഇത്തിരി ഹെക്റ്റിക്കായിരുന്നു യാത്ര. ഉം, ആ, പത്ത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റും ആ, നാല് ഇവിടുന്നുള്ള ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും നാല് ഫ്ലൈറ്റുകൾ, അങ്ങനെ പതിനാല് ഉം, ആ, ഫ്ലൈറ്റ് യാത്ര ഇരുപത്തി ഇരുപത് ദിവസത്തിനുള്ളിൽ ചെയ്തിട്ടാണ് ഇത്രയും സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടത്. ഈ യാത്ര പുറപ്പെടുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, സാധാരണ ഇത്തരം യാത്രകൾ നേരെ എയർപോർട്ടിലാണ് എല്ലാവരും മീറ്റ് ചെയ്യാറ്. പക്ഷേ ഇത്തവണ ഏം, എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു നെടുമ്പാശ്ശേരിയിൽ ഒരു ഹോട്ടലിൻ്റെ ഹാളിൽ ഞങ്ങളെല്ലാവരും ഒത്തുകൂടി, യാത്ര ചെയ്യാൻ പോകുന്ന ആളുകളെല്ലാവരും ഒത്തുകൂടി, എല്ലാവരും സ്റ്റേജിൽ വന്നിട്ട് സ്വയം പരിചയപ്പെടുത്തി. അതിനൊരു ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ഉണ്ടായി, ഏഹ് ഒരു ഫ്ലാഗ് ഓഫ് ഉണ്ടായി. അപ്പോൾ ബെന്നി അതെല്ലാം നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിരുന്നു. ഇത്രയും വലിയൊരു ഗ്രൂപ്പുമായിട്ട് സൗത്ത് അമേരിക്കയിലേക്കുള്ള ഒരു യാത്ര ആദ്യമായിട്ടാണ്. അപ്പോൾ ആ യാത്രയിൽ ഓരോരുത്തർ സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ ശരിക്കും ഒരാൾ സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിൻ്റെ പേര് മുകുന്ദൻ മേനോൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രായം എൺപത്തിയാറ് വയസ്സാണ്. എയ്റ്റി സിക്സ് ഇയേഴ്സ് ഓൾഡായിട്ടുള്ള മുകുന്ദൻ മേനോൻ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സംഘാടകരോട് ചോദിച്ചു, ഇദ്ദേഹം ഇത്രയും ഹെക്റ്റിക്കായിട്ടൊരു യാത്ര സർവൈവ് ചെയ്യുമോ, ഇത്രയും റിസ്ക് ആവുമോ? അപ്പോൾ പുള്ളി ഇതിനു മുമ്പ് പല യാത്രകൾക്കൊക്കെ വന്നിട്ടുണ്ട്, ആൾ ഹെൽത്തിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ, അന്ന് വിശദമായിട്ടുള്ള പരിചയപ്പെടലൊന്നും ഉണ്ടായില്ല. അദ്ദേഹം പാലക്കാട്ടുകാരനാണെന്ന് മാത്രം മനസ്സിലായി, വിഡോവറാണെന്ന് മനസ്സിലായി.
രണ്ട് പെൺമക്കളുണ്ടെന്ന് മനസ്സിലായി. ഭാര്യ ഏഴ് വർഷം മുമ്പ് മരിച്ചുപോയി എന്നും മനസ്സിലായി. അത്രയുള്ളൂ. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ വെച്ചാണ് കാണുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ദുബായിലേക്കുള്ള ഫ്ലൈറ്റ് കയറി. ദുബായിൽ ചെന്ന് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ സാവോ പോളോയിലേക്കാണ് കണക്ഷൻ ഫ്ലൈറ്റ്. അത് പതിനാലര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. ഇവ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് ഒരു മൂന്നര മണിക്കൂർ. അപ്പോൾ വളരെ ലെങ്തി ആയിട്ടുള്ളൊരു യാത്രയാണ്. ഈ യാത്രയെ ഇദ്ദേഹം എങ്ങനെ ഓവർകം ചെയ്യും എന്നെനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വരുമെന്നൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. ഞാനപ്പോൾ അദ്ദേഹത്തിനെ തന്നെ വാച്ച് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ചില ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് എനിക്ക് തോന്നി ഒരു രസക പറയാൻ രസകരമായ കുറേ കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് അപ്പം തന്നെ തോന്നിയതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ എയർ ഹോസ്റ്റസ് ഭക്ഷണമെല്ലാം കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മുകുന്ദേട്ടൻ ഭക്ഷണമൊക്കെ ഇങ്ങനെ വെച്ചിട്ടിരിക്കുകയാണ്, കഴിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഭക്ഷണത്തിന് മുമ്പ് ആപ്പിറ്റൈസർ വല്ലതും പതിവുണ്ടോ? അപ്പോൾ പറഞ്ഞു, അങ്ങനെ പതിവൊന്നുമില്ല, പക്ഷെ ഇവിടെ കിട്ടുമോ, ഇവിടെ എന്താ കിട്ടുക എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി താല്പര്യമുണ്ടെന്ന്. അപ്പോൾ ഹാർഡ് ലിക്കറൊന്നും കൊടുക്കണ്ട എന്ന് വെച്ചിട്ട് ഞാൻ എയർ ഹോസ്റ്റസിനെ വിളിച്ച് അദ്ദേഹത്തിന് വൈൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു വൈൻ അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹം വൈൻ സിപ്പ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഭക്ഷണത്തിലേക്ക് നീങ്ങി. കുറച്ച് കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം രണ്ടാമത്തെ വൈൻ കഴിക്കുന്നുണ്ട്. എയർ ഹോസ്റ്റസായിട്ട് പരിചയമായി. അപ്പോൾ രസികനാണ്, സ്മാർട്ടാണ്. ഞങ്ങൾ സാവോ പോളോയിൽ ചെന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തിനെ പ്രത്യേകം ശ്രദ്ധിക്കും. ഈ എയർപോർട്ടിലൊക്കെ അദ്ദേഹത്തിന് വീൽ ചെയർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീൽ ചെയറിൽ പോകുന്നു. അത്തരം സൗകര്യങ്ങളെല്ലാം ഉപയോഗിക്കും. അതിലൊരു നാണക്കേടോ മടിയോ ഒന്നുമില്ല. എന്നാൽ നടക്കേണ്ട സമയത്ത് നന്ന നന്നായി നടക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ അർജൻറ്റീനയിലെ ഇഗാസു വെള്ളച്ചാട്ടത്തിലെത്തിയപ്പോൾ കുറേ ദൂരം ഒരു ട്രെയിനിലൊക്കെ യാത്ര ചെയ്യണം. ഒരു ചെറിയ ട്രെയിനിൽ ഈ പാർക്കിനുള്ളിൽ, നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ ട്രെയിനിലാണ് യാത്ര ചെയ്യുക. അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറേ ദൂരം നടക്കണം. ഈ വെള്ളത്തിന് മീതെ കൂടെ ഇരുമ്പിൻ്റെ ഒരു പാലം ഇങ്ങനെ ഇട്ടിരിക്കണം. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്ന നദിയുടെ കൈവഴികളുടെ മീതെ കൂടെ ഈ ഇരുമ്പ് പാലങ്ങളുണ്ടാവും. അപ്പോൾ ആ പാലത്തിന് മീതെ കൂടെ നടക്കണം. അപ്പോൾ കുറേ നടക്കാനുണ്ടെന്ന് മനസ്സിലായപ്പോൾ മുകുന്ദേട്ടൻ പറഞ്ഞു, ഞാനിവിടെ ഇരുന്നോളാം, നിങ്ങൾ പോയിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷമമായി, കാരണം ഇതൊക്കെ കാണാനാണല്ലോ അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കും പ്രായമായ ആൾക്കാർക്കും വേണ്ടിയിട്ട് വീൽ ചെയർ വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണ തള്ളിപ്പോകുന്ന വീൽ ചെയറല്ല ഇത്, ഇരുമ്പിൻ്റെ നല്ല ഹെവി ആയിട്ടുള്ളൊരു വീൽ ചെയറാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മൾ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുലിവാലോ, ഇത്രയും ദൂരം എനിക്കും ഇത് കൊണ്ട് തള്ളി നടക്കാൻ പറ്റുമോയെന്ന് അറിയില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, മുകുന്ദേട്ടൻ ഇവിടെ ഏതായാലും വീൽ ചെയർ ഉണ്ടല്ലോ, വീൽ ചെയർ ഒരെണ്ണം ഫ്രീ ആയിട്ടിരിക്കണു, മുകുന്ദേട്ടൻ വീൽ ചെയറിൽ കയറി ഞാൻ തള്ളിക്കോളാം. അപ്പോൾ ഞാൻ തള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിൽ മുനീർ, സാജു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറുപ്പ ചെറുപ്പക്കാരായിട്ടുള്ള ആൾ സംഘമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ തള്ളിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ സജുവും മറ്റൊരു ചെറുപ്പക്കാരനും ചേർന്നിട്ട് ഇദ്ദേഹത്തെ ഈ വീൽ ചെയർ തള്ളി ഈ ഈ പാലത്തിലൂടെ കൊണ്ടുവന്നു. അതൊരു വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം അദ്ദേഹം എൻജോയ് ചെയ്ത് കാഴ്ചകളൊക്കെ കണ്ടു. കുറച്ച് ദൂരം എത്തുമ്പോൾ ഇവർ ക്ഷീണിച്ചു എന്ന് തോന്നുമ്പോൾ അദ്ദേഹം പറയും, ഇനി ഞാൻ കുറച്ച് നടന്നോളാം എന്ന് പറയും. അദ്ദേഹം എഴുന്നേറ്റ് നടക്കും. അങ്ങനെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇഗാസ് വെള്ളച്ചാട്ടം, അത് ഏതാണ്ട് ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ ഉണ്ട് അതിൻ്റെ മീതക്കൂടെ, കൈത്തോടുകൾക്ക് മീതക്കൂടെ നദിയുടെ മീതക്കൂടെയൊക്കെയുള്ള പാലമാണ്. നടക്കാനേ പറ്റുള്ളൊരു നാലടി വീതിയുള്ള ഇരുമ്പിൻ്റെ പാലമാണ്. ഈ ഇതിൻ്റെ മീതക്കൂടെ നമുക്ക് നടക്കാം. അപ്പോൾ ഈ കാടിനെയോ ചെടികളെയോ ഒന്നും നമ്മൾ ശല്യപ്പെടുത്തില്ല. ഈ പുഴയുടെ മീതക്കൂടെയാണ് നടക്കുന്നത്. അങ്ങനെ ഇഗാസ് വെള്ളച്ചാട്ടമൊക്കെ അദ്ദേഹം അങ്ങനെ കണ്ടു. അതേസമയം ബ്രസീലിയൻ സൈഡിൽ പോയപ്പോൾ ഒരുപാട് സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് വേണം ഈ വെള്ളച്ചാട്ടത്തിനടുത്തെത്താൻ. അവിടെ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഇത് തിരിച്ച് കയറാൻ ബുദ്ധിമുട്ടാവും, ഇറങ്ങാൻ കുഴപ്പമില്ല, തിരിച്ച് കയറുമ്പോൾ സമയമെടുക്കും, നിങ്ങളുടെ ടൈം വേസ്റ്റ് ആക്കണ്ട, നിങ്ങൾ പോയിക്കോ. മുകളിലിരുന്നിട്ട് അദ്ദേഹം വെള്ളച്ചാട്ടം നോക്കിയിരുന്നു. അപ്പോൾ അത്തരം സ്വന്തം ശരീരസ്ഥിതിയെക്കുറിച്ചൊക്കെ കൃത്യമായി ബോധ്യമുള്ള ഒരാളാണ്. ആ യാത്രയിൽ സാവോപോളോയിൽ വെച്ചിട്ട് തുളസി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇതിലെ സെക്കൻഡ് സീനിയറായിട്ടുള്ള ഒരാൾ, അവർക്ക് എൺപത്തിരണ്ട് വയസ്സുണ്ട്, എൺപത് എൺപത്തിരണ്ട് വയസ്സുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തുളസിബായി എന്നാണ് അവരുടെ പേര്. തുളസി ചേച്ചിയുടെ ബർത്ത്ഡേ ഉണ്ടായി. അപ്പം അന്ന് മുകുന്ദേട്ടനെ സംബന്ധിച്ചിടത്തോളം തുളസി ചേച്ചി പ്രായം കുറഞ്ഞ ആളാണ്, ചെറുപ്പക്കാരിയാണ്. ഇദ്ദേഹത്തിന് എൺപത്താറ് വയസ്സായി. അപ്പോൾ എൺപത് വയസ്സ് ഉള്ള തുളസി ചേച്ചിയുടെ പിറന്നാളിൽ അദ്ദേഹം ആശംസകളൊക്കെ നേർന്നു. ആ രാത്രി എല്ലാവരും ഒരുമിച്ച് ഒരു മുറിയിലൊത്തുകൂടി കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ആമസോണിലേക്കൊക്കെ പോയപ്പോൾ അവിടെ ആമസോണിൽ മങ്കി ഐലൻഡ് എന്ന് പറഞ്ഞൊരു ഐലൻഡ് ഉണ്ട്. ഈ മങ്കി ഐലൻഡിൽ പോയപ്പോൾ അവിടെ ഒരു രണ്ട് കിലോമീറ്ററോളം നടക്കണം. ബോട്ടിൽ രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്ത് പോയി ഇറങ്ങിയിട്ട് പിന്നെ രണ്ട് കിലോമീറ്ററോളം നടന്നിട്ടാണ് ഈ മങ്കി ഐലൻഡിൻ്റെ സെൻട്രൽ പോയിന്റിലേക്ക് എത്തുക. അപ്പോഴും ഈ ബോട്ടിലെ യാത്ര കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ടയർഡായി. കാരണം ഒരു ഒന്നൊന്നര മണിക്കൂറോളം റൂഫില്ലാത്ത ഓപ്പൺ ബോട്ടിൽ ആമസോണിലൂടെ വെയിൽ കൊണ്ട്, നല്ല വെയിലും ചൂടും കൊണ്ടാണ് യാത്ര. ആ യാത്ര മുഴുവൻ മുകുന്ദേട്ടൻ യാത്ര ചെയ്തു. അങ്ങനെ ഈ ദ്വീപിലിറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ നടക്കാണ്ട് ഇനി പറ്റുമോ, നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കയറ്റം ഇറക്കമൊന്നും വലുതായിട്ടില്ലല്ലോ, ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ ലില്ലി ചേച്ചി ലില്ലി ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയും അവരുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും, ലില്ലി ചേച്ചിയും പിന്നെ വേറെ മജൂർ എന്ന് പറഞ്ഞ ഒരു ലേഡി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇദ്ദേഹത്തിൻ്റെ രണ്ട് ഞങ്ങൾ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ കൈയൊക്കെ പിടിച്ച് വർത്തമാനം പറഞ്ഞവർ ഈ ദ്വീപിലേക്ക് നടന്നു. അദ്ദേഹം ആ രണ്ട് കിലോമീറ്റർ നടന്നു. അവിടെ മങ്കി ഐലൻഡിൽ വന്ന് കുരങ്ങന്മാരെയും ഒക്കെ കണ്ടതിന് ശേഷം തിരിച്ചും ആ രണ്ട് കിലോമീറ്റർ നടന്നു. അപ്പോൾ ഇതൊക്കെ ഒരു വല്ലാത്ത തിരിച്ചറിവാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. കാരണം യാത്ര ചെയ്യാൻ പ്രായം ഒരു തടസ്സമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു മുകുന്ദേട്ടൻ. ഞങ്ങൾ പരാഗ്വേയിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നു. അപ്പം പരാഗ്വേയിലേക്ക് കടക്കുന്ന ആ സ്ഥലത്ത് അന്ന് ആ ബസ്സിന് ഞങ്ങളെ കൊണ്ടുപോകുന്ന ബസ്സിന് എന്തോ ഒരു ലീഗൽ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു അതിൻ്റെ എന്തോ ഒരു പേപ്പർ അവസാനിക്കുന്ന ഡേറ്റോ മറ്റോ ആയിരുന്നു. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ചെക്കിങ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ളതുകൊണ്ട് ബസ്സിലിരുന്നിട്ട് പരാഗ്വേയുടെ ഒരു റൗണ്ട് അടിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ബസ്സുകാർ പരാഗ്വേയുടെ ഉള്ളിലേക്ക് കയറ്റി വേറൊരു രാജ്യത്തിലേക്ക് കയറാണ്. പരാഗ്വേ ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്. ചുറ്റും ചിലി, പെറു, ബ്രസീൽ ഒക്കെ എന്നാ ചുറ്റപ്പെട്ട് കിടക്കുന്ന തുറമുഖമില്ലാത്ത, കടലില്ലാത്ത ലാൻഡ് ലോക്ക് രാജ്യമാണ് പരാഗ്വേ. പരാഗ്വേയിൽ കുറച്ച് ഈ ഈ സാമ്പത്തിക പ്രശ്നങ്ങളുള്ള രാജ്യമാണ്, കുറച്ച് സാമ്പത്തികമായിട്ട് പുറകോട്ട് നിൽക്കുന്ന രാജ്യമാണ്. അപ്പം ഈ പരാഗ്വേയിലേക്ക് അവിടെ ടാക്സുകളൊക്കെ കുറവാണ്. അപ്പം ഈ അർജൻറ്റീനയിൽ നിന്നൊക്കെ ആളുകൾ പരാഗ്വേയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ച് കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് ഈ വാഹനങ്ങൾ അവരുടെ പോലീസ് ഭയങ്കര, രണ്ട് സൈഡിലെ പോലീസും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്തിരി മടിച്ചിട്ടാണ്, പിന്നെ നേരം വൈകിയിരുന്നു. അപ്പം ജസ്റ്റ് ഒന്ന് ടൗൺ, അതിൻ്റെ ക്യാപിറ്റൽ സിറ്റി ഒന്ന് ചുറ്റി കാണാമെന്നുള്ള ഒരു ധാരണയിൽ ഞങ്ങൾ പരാഗ്വേയിലേക്ക് കയറി. പക്ഷേ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അവിടെ എന്തോ ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഒരു ഷോപ്പിംഗ് മാളുണ്ട്. ആ മാളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളെ കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്നപ്പം അഞ്ച് അഞ്ചരയായി. അപ്പോൾ പറഞ്ഞു വന്ന് ഇനിയിപ്പോൾ കയറിയാലും ഒന്നിനും സമയമുണ്ടാവില്ല, ക്ലോസിങ് ടൈം ആയിട്ടുണ്ടാവും, നമുക്ക് തിരിച്ചു പോയാലോ എന്ന് ഗൈഡ് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഒരു രാജ്യത്തിലാദ്യമായിട്ട് എത്തിയല്ലോ, ഒന്ന് കാല് കുത്തിയേക്കാം ആ രാജ്യത്ത്, പിന്നെ ഇതൊരു മാളാണല്ലോ, ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് പോരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ മാളിലേക്ക് കയറി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അഞ്ചര ആയപ്പോഴേക്കും കടകളെല്ലാം ക്ലോസ് ചെയ്തിരുന്നു. എന്തോ ഒരു ഇഷ്യൂ പുറത്തുണ്ട്. അതുകൊണ്ട് ആളുകൾ രാത്രിയാവുന്നതിന് മുമ്പ് വീടെത്താൻ വേണ്ടിയിട്ട് അഞ്ച് മണിക്ക് തന്നെ കടകളെല്ലാം ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് കയറുമ്പോൾ എസ്കലേറ്റർ എല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുക. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് മൂന്തേട്ടന് മുകളിലേക്ക് വന്നു. മുകളിൽ ചെന്നപ്പോൾ കടകളെല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. മുകളിലേതോ ഒന്നോ രണ്ടോ ഓഫീസോ ഒന്നോ രണ്ടോ കടകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഈ മോളൊന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വെച്ച് ഒന്ന് കറങ്ങി ഞാൻ തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഈ ചെന്ന് കയറുന്ന സ്ഥലത്ത് നമ്മൾ ഈ മോളുകളിൽ ചില കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റേജ് ഉണ്ടാവുമല്ലോ. ആ സ്റ്റേജിൽ ആരുമില്ല ഹാൾ ഇത് മാളിൽ. മുകുന്ദേട്ടൻ ആ സ്റ്റേജിൽ മലന്ന് കിടന്നിട്ട് കാലുയർത്തുകയും താഴ്ത്തുകയൊക്കെ ചെയ്യുന്ന ഗംഭീര യോഗ പരിപാടിയാണ്. ആ ചെയ്യുന്ന ഐറ്റംസ് പലതും നമ്മ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അദ്ദേഹം സിമ്പിളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുവരെ അദ്ദേഹത്തെ കൈപിടിച്ചും ഒക്കെ നടത്തിയിരുന്ന ആൾക്കാർ വീൽ ചെയറിലൊക്കെ ഇരുത്തി തള്ളിയിരുന്നവർ പറഞ്ഞു, തമാശയായിട്ട് പറഞ്ഞു, ആഹാ ഇതിപ്പോൾ നമ്മളെക്കാൾ ആരോഗ്യമുള്ള ആളാണ്, നമ്മൾ വെറുതെ ഈ മുകുന്ദേട്ടനെ വണ്ടിയിലൊക്കെ ഇരുത്തി തള്ളിക്കൊണ്ടുപോയി, സൂത്രക്കാരനാണ് എന്ന് പറഞ്ഞ് എല്ലാവരും ചിരിച്ചു. പക്ഷേ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഡെയിലി ഒരു മണിക്കൂർ യോഗ ചെയ്യും, ഒരു മണിക്കൂർ നടക്കും. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും അത് തന്നെയായിരിക്കും. മുകുന്ദേട്ടനോടൊപ്പമുള്ള യാത്രയും മുകുന്ദേട്ടൻ്റെ വിശദമായ അനുഭവ കഥകളൊക്കെ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇത് ആളുകൾക്ക് കാണിച്ചു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, പാലക്കാട് അദ്ദേഹം ഒരു ദിവസം വരാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വീട്ടിൽ ചെന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ നമ്മളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പകർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മുകുന്ദേട്ടനും ഞങ്ങളും തിരിച്ച് ഇരുപത്തിരണ്ടാം ദിവസം തിരിച്ചെത്തുമ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ചും സ്ട്രെയിനും ഒക്കെ ആയിട്ട് ആളുകൾ അധികം പേരും ഭയങ്കരമായിട്ട് പലർക്കും പനി വന്നു, പലർക്കും ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നു, ചുമയുണ്ടായി. പക്ഷെ ഒരു പ്രശ്നവും ഇല്ലാത്ത യാത്ര കംപ്ലീറ്റ് ചെയ്ത ഒരാൾ മുകുന്ദേട്ടനാണ്.